ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് ട്യൂട്ടേഴ്സും അതുപോലെ തന്നെ ചില സ്പീക്കർ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിലെ ചില ട്യൂട്ടറുകൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, അതിന്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് നാളെ ഈ സാധനങ്ങളൊക്കെ വന്ന് കിടക്കണു, അപ്പൊ അതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ട്യൂട്ടറുകൾ നമുക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് കപ്പാസിറ്റർ യൂസ് ചെയ്യുക, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നേരിട്ട് അതിന്റെ ടെസ്റ്റിംഗ് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, നമ്മൾ ഈ ഒരു ഡൈൻറ്റിയുടെ ടു ഇഞ്ചിന്റെ ട്വീറ്റർ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. So T W two zero two എന്നുള്ളൊരു മോഡലാണ്. പതിനഞ്ച് what R M S, മുപ്പത് വാട്ട്സ് മാക്സിമം ഒക്കെ എഴുതിയിട്ടുണ്ട്. നാലാം ലോഡാണ്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഈ ഒരു എൻ്റെ സെന്റർ ചാനലിൽ സെന്റർ ചാനൽ സ്പീക്കറിൽ ഇത് യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. കാരണം ഇത് അത്യാവശ്യം ഒരുവിധം കുഴപ്പമില്ലാത്ത ട്രബിൾ കിട്ടുന്നുണ്ട്. എന്നാലും ആ ഒരു കുറച്ചുകൂടി ഒരു ക്രിസ്പിനെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഒരു ലൈറ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു ട്രബിൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു ട്വീറ്റർ ഇപ്പോൾ യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ടിരിക്കുന്നത്. നമ്മുടെ ആംപ്ലിഫയർ കയ്യിലുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു ടെസ്റ്റ് ഫയൽ പ്ലേ ചെയ്തിട്ട് നമുക്കിത് എങ്ങനെയുണ്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പിന്നെ നമുക്കിതിൽ സൗണ്ട് ഒന്ന് സ്മൂത്ത് ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു കപ്പാസിറ്റർ സീരീസ് ആയിട്ട് ആഡ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് already four point seven M F ഡിന്റെ capacitor add ചെയ്തിട്ടുണ്ട്. ഒരു four point seven M F D കൊടുത്തിട്ട് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ആദ്യം നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു ടെസ്റ്റ് ഫയൽ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഫയൽ നമ്മൾ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ട്രബിള് നല്ല സ്മൂത്ത് ആയിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മൾ കുറെ സോങ്സുകളൊക്കെ പ്ലേ ചെയ്തു. അത് വീഡിയോയിൽ നമുക്ക് ഇടാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ നമ്മൾ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒക്കെ വരുന്നുണ്ട്, സോങ്സ് ഒക്കെ ആയതുകൊണ്ട്. അപ്പോൾ അത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വോയിസ് മിഡ് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇതിൽ കയറി വരുന്ന മാതിരി ഒരു ഫീൽ ഉണ്ട്, ഒരു സുഖമില്ലാത്ത രീതിയിൽ. അപ്പൊ ഞാനത് ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ നമ്മുടെ അടുത്ത് രണ്ട് കപ്പാസിറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു കപ്പാസിറ്റർ ഇതിന് സീരീസ് ആയിട്ടൊന്ന് കണക്ട് ചെയ്യാൻ നോക്കാം. അത് two point two M F ഡിന്റെ capacitor ആണ്. അപ്പൊ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സീരീസ് ആയിട്ട് ഒന്ന് ഈ ഒരു നിലവിലുള്ള കപ്പാസിറ്ററിന് സീരീസ് ആയിട്ടൊന്ന് വെച്ച് നോക്കാം. അപ്പൊ ഗെയിന് വോളിയം ലെവൽ ഇച്ചിരി നന്നായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട്. ട്രബിൾ കുഴപ്പമില്ല, പക്ഷെ എന്നാലും വോളിയം കുറഞ്ഞു പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ രണ്ട് കപ്പാസിറ്റർ. അപ്പൊ ഈ ഒരു കപ്പാസിറ്റർ നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു കപ്പാസിറ്റർ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇത് ഇവിടെയാണ് അതിന്റെ ഡയറക്റ്റ് അതിന്റെ സോൾഡറിങ് വരുന്നത്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഈ ഒരു രണ്ട് കപ്പാസിറ്റർ ടു പോയിന്റ് ടുവിന്റെയും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വൺ പോയിന്റ് ഫൈവിന്റെയും ഉണ്ട്. ഇത് രണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് നോൺ പോളാർ ആണ്, അത്യാവശ്യം ഓഡിയോ ക്വാളിറ്റി ഉള്ള ഒരു കപ്പാസിറ്ററുകളാണ്.
നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി വോളിയം ലെവലിൽ ഒരു ഗെയിൻ കുറവ് മാതിരി ഫീൽ ചെയ്യുന്നു. സോ നമ്മൾ two point two M F ഒന്ന് കൊടുത്തു നോക്കാം അതെങ്ങനെയുണ്ടെന്നുള്ളത്. ഇത് കുറച്ചുകൂടി ഒരു വോളിയം ലെവലും കിട്ടുന്നുണ്ട്, കുറച്ച് ക്രിസ്പായിട്ട് ഒരു ഫീലുണ്ട്. അപ്പൊ ഈ two point two M F direct കൊടുക്കാമെന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഇത് നമ്മൾ ഈ ട്യൂട്ടറിന് ജസ്റ്റ് ഇങ്ങനെ ട്യൂട്ടറിന്റെ ഡയറക്റ്റ് ഭാഗത്തുനിന്ന്, അതായത് കപ്പാസിറ്റർ വഴിയുള്ള ഒരു കണക്ഷൻ അല്ല, ഡയറക്റ്റ് ഈ കണക്ഷൻ സോൾഡർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു സെന്റർ ചാനലിലേക്ക് നമുക്ക് ഈ ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഡയറക്റ്റ് അതായത് അത്യാവശ്യം നല്ലൊരു ഈ എയർ ഹോൾ നമുക്ക് നിർബന്ധമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫുൾ റേഞ്ച് സ്പീക്കർ ആണല്ലോ അതിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ബാസിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാണ്ട് എയർ ഹോളിന്റെ ഒരു എയർ ഹോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ എയർ ഹോൾ ഇവിടെ ഒഴിവാക്കുകയാണ്. ഫ്രണ്ടിൽ നിന്ന് എയർ ഹോൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഭാഗത്തായിട്ട് ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഈ ഒരു ഭാഗം. ഈ കുറച്ച് ഈ ഹോൾ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ലുക്കിലുണ്ടാവും. ഓക്കെ,
നമുക്ക് ഈ ട്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള ഹോള് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം സ്പീക്കർ ഒന്ന് അഴിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ വയറൊക്കെ ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം വേണം ഈ ബോക്സിൽ നമുക്ക് ആ ട്യൂട്ടറിന് വേണ്ടിയിട്ടുള്ള ഹോള് കട്ട് ചെയ്യാൻ. അപ്പം നമ്മുടെ ഈ ബോക്സിൽ നമ്മൾ ട്യൂട്ടർ ഫിറ്റ് ചെയ്യാനുള്ള ഹോള് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്യൂട്ടറിന് സീരീസ് ആയിട്ട് കപ്പാസിറ്റർ ആഡ് ചെയ്യണം. നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള two point two M F ടിയുടെ കപ്പാസിറ്ററാണ് നമ്മൾ ആഡ് ചെയ്യണത്. ഈ ഒരു കപ്പാസിറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അധികം വിലയൊന്നുമില്ലാത്ത ജിംസൺ എന്നൊരു കമ്പനിയുടെ നോൺ പോളർ ആയിട്ടുള്ള മെറ്റലിക് പോളിസ്റ്റർ കപ്പാസിറ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് സീരീസ് ആയിട്ട് ഇതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഈ ട്യൂട്ടർ കണക്ട് ചെയ്യാനുള്ള വയർ കൂടി സോൾഡർ ചെയ്യുന്നതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ ബോക്സിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഹോളിലേക്ക് ഈ ഒരു ട്യൂട്ടർ ഉറപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ രണ്ട് സ്പീക്കറുകൾ കൂടി വയറിങ് ചെയ്യണം. അതിനുശേഷം ആ സ്പീക്കർ കൂടി നമുക്ക് ഉറപ്പിച്ചെടുക്കാം. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് സ്പീക്കറുകളും എയ്റ്റ് ഓംസിൻ്റെ സ്പീക്കറുകളാണ്. അപ്പോൾ അത് തമ്മിൽ പാരൽ ചെയ്ത് ഫോർ ഓംസ് ആക്കിയിട്ടാണ് നമ്മൾ ഈ കണക്ഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫോർ ഓംസ് ഈ ഒരു ലോഡിലേക്കാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കപ്പാസിറ്റർ വഴി സീരീസ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ട്യൂട്ടറിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന സ്പീക്കറുകളാണ്. അപ്പോൾ കുറച്ചുകൂടി ഒരു ക്രിസ്പ്നെസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്യൂട്ടർ ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വയറിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഇതിൻ്റെ ട്യൂട്ടറും അതുപോലെ തന്നെ ഈ സ്പീക്കറും ഇതിൽ പ്രോപ്പറായിട്ട് തന്നെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തെങ്കിലും ടെസ്റ്റ് ഫയൽ കൊടുത്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി മൊത്തത്തിൽ എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഡൈൻറ്റിയുടെ ഈ ഒരു T W two zero two എന്ന മോഡൽ ട്യൂട്ടറിനെ കുറിച്ച് ഓവറോൾ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രിസ്പായിട്ടുള്ളൊരു ട്രബിളാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഇതിൻ്റെ ഡിഫോൾട്ടായിട്ട് ഉപയോഗിച്ചിട്ടുള്ള four point seven M F capacitor ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒരു കൂടുതലായിട്ടുള്ളൊരു ഫീൽ വരുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ സ്മൂത്തായിട്ടുള്ള ട്രബിളാണ് ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ two point two M F ഡിയുടെ ഒരു നോൺ പോളാർ കപ്പാസിറ്ററാണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ ട്യൂട്ടറും നമുക്ക് ഈ ഒരു ടു പോയിൻറ്റ് ടു ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് ആവുമോ ചോദിച്ചാൽ ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസരണം ഈ ഒരു വാല്യൂസ് നമുക്ക് മാറ്റി കൊടുക്കാം. ഒരു വൺ എം എഫ് മുതൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫോർ പോയിൻറ്റ് സെവൻ വരെയുള്ള വാല്യൂസ് നോൺ പോളാർ നമുക്ക് മാറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ഒരു ട്യൂട്ടറിനെയൊക്കെ ഒന്ന് സ്മൂത്താക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമൻറ്റിൽ എഴുതി അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ കുറച്ചൊന്ന് ഡൗൺ ആയി കിടക്കുകയായിരുന്നു, കാരണം എനിക്ക് സമയത്ത് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. കുറേ നാളുകളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇനി നമ്മൾ തുടർന്ന് ആക്റ്റീവ് ആയിരിക്കും, കാരണം കുറേ വീഡിയോസ് ഇതിൻ്റെ പുറകെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഏവർക്കും ബൈ.